ഒരാൾ വരാൻ.
ഏറ്റവും അറ്റത്തിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ പേരെന്താണ്?
ആരാ?
അല്ല, ഷൈജു ചേട്ടൻ അപ്പുറത്തിരിക്കുന്നത്
Bhasit Kumar, D C general secretary Bhasit Kumar.
എനിക്കറിയാം, എൻ്റെ കൂടെ ഇടയ്ക്കിടെ വരുന്ന പിന്നെ
പോണല്ലേ? ഓക്കെ,
തുടങ്ങാലോ.
റെഡി ഓൺ റെഡി. ആ, നീ പോയി വെച്ചു. ആരോ പിന്നെ വരുന്നില്ല ആരോ.
ഇനി ഒരു സെറ്റ് ചെയ്തു നോക്കട്ടെ.
സാധാരണ പോലെയല്ല, സ്ഥാനാർത്ഥിക്ക് ഒരാളുകൂടെ ഉണ്ട്. അതേതായിരുന്നു അത്? മാതൃഭൂമിയല്ലേ?
ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട എറണാകുളം ജില്ലാ പ്രസിഡന്റ് ശ്രീ ഷൈജു, ശ്രീ ഹരിദാസ്, ശ്രീ സാജു, ശ്രീ ബസത് കുമാർ, ശ്രീ റോയ്, ഇവിടെ വന്നിട്ടുള്ള എല്ലാ എൻ്റെ പ്രിയപ്പെട്ട എല്ലാ മാധ്യമ സുഹൃത്തുക്കളെ, ഇന്ന് ഞാനിവിടെ ഇന്ന് ഞാനിവിടെ പറയുന്ന ചില കാര്യങ്ങൾ അത് ഇന്നത്തെ കേരള രാഷ്ട്രീയത്തിലെ ചില അത്ര നല്ലതല്ലാത്ത ചില ട്രജക്ടറീസിനെ കുറിച്ചും കേരളത്തിൻ്റെ ഇന്നത്തെ സാമൂഹിക സമൂഹത്തിനെ അത് എത്രത്തോളം ബാധിക്കും എന്നുള്ള കാര്യം പൊതുജനങ്ങളെ അവതരിപ്പിക്കാനും വേണ്ടിയാണ്. ഞാൻ എന്നെ പത്തനംതിട്ടയിലെ Bharatiya Janata Party N D A സ്ഥാനാർത്ഥിയാക്കി ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വം പ്രഖ്യാപിച്ചിട്ടിപ്പോൾ ഏകദേശം പത്ത് ദിവസം കഴിഞ്ഞു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ അവിടെ മണ്ഡലത്തിൽ പര്യടനം നടത്തുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് കോൺഗ്രസ് സ്ഥാനാർത്ഥി വന്നു, എൽ ഡി എഫ് എൻ സ്ഥാനാർത്ഥിയുണ്ട്. ഇന്നലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ശ്രീ ആന്റോ ആന്റണി മൂന്ന് തവണ എം പി ആയ വ്യക്തിയാണ്, പതിനഞ്ച് വർഷത്തിലധികം പാർലമെൻ്ററി പരിചയമുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹം ഇന്നലെ ഒരു പരാമർശം നടത്തിയിരുന്നു. ഈ പരാമർശം ഞെട്ടിപ്പിക്കുന്ന ഒരു പരാമർശമാണ്. കാരണം പുൽവാമയിലൊരു ഭീകരാക്രമണം നടന്നത് ഇപ്പോൾ അഞ്ച് വർഷം കഴിഞ്ഞു. ഈ പുൽവാമയിൽ ഈ ഭീകരാക്രമണം നടത്തി കുറച്ച് നാളത്തിന് ശേഷം പാകിസ്ഥാനിലെ ഒരു കേന്ദ്രമന്ത്രി അവരുടെ പാർലമെൻറ്റിൽ പറഞ്ഞത് ഇത് നമ്മുടെ വലിയ വിജയത്തിലൊന്നാണെന്നാണ്. അതായത് പാകിസ്ഥാനിലെ ഒരു കേന്ദ്രമന്ത്രി പാകിസ്ഥാൻ പാർലമെൻറ്റിൽ വെച്ച് പറഞ്ഞത് പുൽവാമയിൽ നടന്ന ആക്രമണം നമ്മുടെ വലിയൊരു വിജയമാണ്. ഇതാണ് പാകിസ്ഥാൻ്റെ ഒരു കേന്ദ്രമന്ത്രി അന്ന് പറഞ്ഞത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, കഴിഞ്ഞൊരു പതിറ്റാണ്ട് ഒരു ഡെക്കേഡ്സ് പതിറ്റാണ്ടുകളായി ഇന്ത്യയുടെ ഏറ്റവും വലിയ ചാലഞ്ചസിലൊന്ന് പാകിസ്ഥാൻ സ്പോൺസേഡ് ക്രോസ് ബോർഡർ ടെററിസമാണ്. പാകിസ്ഥാൻ ആസൂത്രണം ചെയ്യുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾ അത് ഇന്ത്യക്കൊരു ചാലഞ്ചായിരുന്നു. പക്ഷേ എന്നും ഇന്ത്യൻ സൈനികർ, ഇന്ത്യൻ ഭടന്മാർ അത് ചെറുത്ത് തോൽപ്പിച്ചുകൊണ്ടേ ഇരു ഇരുന്നു. ഇന്നും അത് തന്നെ നടക്കുന്നു. ഇന്ന് ശ്രീ നരേന്ദ്രമോദിജി നയിക്കുന്ന ഭാരതത്തിൽ തീവ്രവാദ പ്രവർത്തനങ്ങളൊന്നും ഒരു രീതിയിലും വിജയിക്കില്ല. ഇങ്ങനെയുള്ള ഈ അവസരത്തിൽ ഇന്നലെ ശ്രീ ആന്റോ ആന്റണി പറഞ്ഞത് ഈ പാകിസ്ഥാൻ്റെ ഒരു മന്ത്രി തന്നെ ഈ ആക്രമണം കഴിഞ്ഞ് അതിനെക്കുറിച്ച് സെലിബ്രേറ്റ് ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായ ഈ ആക്രമണത്തിനെക്കുറിച്ച് പറഞ്ഞത്, ഇതിൽ പാകിസ്ഥാൻ എന്താണ് റോൾ അദ്ദേഹം ചോദിച്ചതാണ്. ഒരു ഇന്ത്യൻ പാർലമെൻറ്റിലെ ഒരു എം പി ചോദിച്ചൊരു ചോദ്യമാണ്. അതോടൊപ്പം ഇദ്ദേഹം മറ്റ് ചില കാര്യങ്ങൾ പറഞ്ഞു. സർക്കാരിന് തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള ധാരണയിൽ പറഞ്ഞതാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പരാമർശങ്ങൾ വഴി അദ്ദേഹം അവഹേളിച്ചത് നാൽപ്പത്തിരണ്ട് ധീര ജവാന്മാരുടെ ഓർമ്മ ഓർമ്മ അതോടൊപ്പം തന്നെ ലക്ഷക്കണക്കിന് ഭാരതത്തിന് വേണ്ടി പോരാടുന്ന സൈനികർ, അവരെയാണ് ഇദ്ദേഹം അവഹേളിച്ചത്. എനിക്ക് തന്നെ അറിയാം, ഡസൻ കണക്കിന് അതിർത്തിയിൽ ഇന്ത്യക്ക് വേണ്ടി സെർവ് ചെയ്യുന്ന ജവാന്മാർ, നൂറുകണക്കിന് പേർ. അതുപോലെ കൗണ്ടർ ടെററിസം, തീവ്രവാദ വിരുദ്ധ പ്രവർത്തനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരുപാട് പേർ. ഇദ്ദേഹത്തിൻ്റെ ഈ ഇദ്ദേഹത്തിൻ്റെ അലിഗേഷൻസ് വഴി ഇവർ ഈ എം പി ഇവരെ എല്ലാമാണ് അവഹേളിച്ചത്. ഈ പരാമർശത്തെ ഈ ശ്രീ ആന്റോ ആന്റണിക്കെതിരെ പത്തനംതിട്ടയിൽ നിൽക്കുന്ന N D A Bharatiya Janata Party സ്ഥാനാർത്ഥിയായ ഞാൻ അപലപിക്കുന്നു. ഇദ്ദേഹം ഈ സ്റ്റേറ്റ്മെൻറ്റ് തിരുത്തി ഇതിന് മാപ്പ് പറയണമെന്നാണ് എൻ്റെയും ഭാരതീയ ജനതാ പാർട്ടിയുടെയും ആവശ്യം. അല്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എല്ലാ രീതിയിലുള്ള നിയമ നടപടികളെക്കുറിച്ചും ആലോചിക്കും. ഇന്ന് പ്രീണന രാഷ്ട്രീയത്തിന് വേണ്ടി സമൂഹത്തിലെ ഒരു ചെറിയ ഒരു ത്രീ തീവ്ര മനോഭാവമുള്ള ഒരു ചില ആൾക്കാരെ പ്രീണിപ്പിക്കാൻ വേണ്ടി ഇന്ന് കോൺഗ്രസ് പാർട്ടിയുടെ ഒരുവിധം എല്ലാ നേതാക്കളും എന്ത് രാജ്യവിരുദ്ധ പ്രസ്താവന നടത്താനും തയ്യാറാണ്, എന്ത് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും തയ്യാറാണ്. അതിൻ്റെ മറ്റൊരു ഉദാഹരണമാണ് ഇന്നലെ ശ്രീ ആന്റോ ആന്റണിയുടെ പരാമർശം.
ഇവരുടെ ഏറ്റവും വലിയ ദേശീയ നേതാവായ ശ്രീ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഇന്ത്യക്ക് പുറത്ത് ഓരോ സ്ഥലങ്ങളിൽ പോയി അദ്ദേഹം ഇന്ത്യയെ അവഹേളിക്കുന്നു. ഇന്ത്യ വിരുദ്ധരുമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ എല്ലാ വിദേശയാത്രകളുമെന്ന് നമ്മൾ കാണുന്നത്. ഞാൻ തന്നെ ഒരു വർഷം മുമ്പ് കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് രാജിവെച്ചത് അന്ന് ഒരു ആഗോള മീഡിയ ചാനൽ ഇന്ത്യയുടെ അഖണ്ഡതയ്ക്കും പരമാധികാരത്തിനും ഇത് രണ്ടിനെയും വെല്ലുവിളിച്ച് ഇവിടെ വന്നപ്പോൾ അതിനെ കോൺഗ്രസ് പാർട്ടി പിന്തുണച്ചത് കാരണമാണ്. കോൺഗ്രസ് പാർട്ടി ഒട്ടും മാറിയിട്ടില്ല. അന്ന് അന്നും ആ സമയത്തും ഇന്നും എല്ലാം ഷോർട്ട് ടേം പൊളിറ്റിക്കൽ ഗെയിൻസിന് വേണ്ടി അവർ രാജ്യവിരുദ്ധ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതാണ് ഇന്നലെ നടന്ന ഒരു സംഭവം. ഇതോടൊപ്പം തന്നെ സി എ ഇംപ്ലിമെൻ്റ് ചെയ്ത് കഴിഞ്ഞു. കഴിഞ്ഞ രണ്ട് ദിവസമായി കേരളത്തിലെ ഒരുപാട് ഇടതുപക്ഷ നേതാക്കൾ, മുഖ്യമന്ത്രി, മന്ത്രിമാരും എം എൽ എമാരും എം പിമാരും, ഇപ്പോൾ എൻ്റെ എനിക്കെതിരെ നിൽക്കുന്ന മറ്റൊരു സ്ഥാനാർത്ഥി ബഹുമാനപ്പെട്ട ശ്രീ തോമസ് ഐസക്കാണ്. ഇന്നലെ അദ്ദേഹത്തിൻ്റെ ഒരു പരാമർശവും ഞാൻ കാണാൻ ഇടയുണ്ടായി. മറ്റ് ഇവരുടെ ഇപ്പോൾ എൽ ഡി എഫുകാരെല്ലാം പറയുന്നൊരു കാര്യമാണ്, കേരളത്തിൽ നമ്മൾ സി എ നടപ്പാക്കില്ല, ഇതാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സി ഒരു കാര്യം വളരെ വ്യക്തമായി ഇന്ത്യൻ ഭരണ ഭരണഘടനയെക്കുറിച്ച് എന്തെങ്കിലും ബോധവും ബോധ്യമുണ്ടെങ്കിൽ, അതിൻ്റെ എ ബി സി ഡി എങ്കിലും അറിയാമെങ്കിൽ ഒരു കാര്യം വളരെ വ്യക്തമായി നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതായത് ഇന്ത്യൻ ഭരണഘടനയുടെ സ്കെഡ്യൂൾ ഏഴ്, അതിൻ്റെ സെക്ഷൻ പതിനേഴ് പത്തൊമ്പത്, അതിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതായത് സിറ്റിസൺഷിപ്പും അത് കൊടുക്കുന്ന കാര്യവും ഇതെല്ലാം ഇതിൻ്റെ first and last word union ഗവൺമെൻറ്റാണ്. Union ഗവൺമെൻറ്റിന് മാത്രമേ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കത്തുള്ളൂ, മറ്റാർക്കും ഒരു റൂളുമില്ല. എന്നിട്ടും ചില സംസ്ഥാനങ്ങൾ, ചില മുഖ്യമന്ത്രിമാർ പറയുന്നു, ഇപ്പോൾ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ഉൾപ്പെടെ, നമ്മളിവിടെ സി എ നടപ്പാക്കില്ല. ഒരു കാര്യം വളരെ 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 വ്യക്തമായി ഞാൻ പറയുകയാണ്, ആരെങ്കിലും സി എ എ നടപ്പാക്കില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അവർ ജനങ്ങളെ പ്രീണന രാഷ്ട്രീയത്തിന് വേണ്ടി വിഡ്ഢികളാക്കുകയാണ്. കാരണം ഇതിൻ്റെ ആപ്ലിക്കേഷൻ തന്നെ ഓൺലൈനാണ്. പിന്നെ ഒരു ആപ്പുണ്ട്, എവിടെ ഇരുന്ന് വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. ഇതിൽ ഈ അപ്ലൈ ചെയ്യുന്നവർ നമ്മുടെ നെയ്ബറിങ് കൺട്രീസ്, അയൽ രാജ്യങ്ങൾ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ, ഈ മൂന്ന് അയൽ രാജ്യങ്ങളിൽ നിന്നുള്ളൊരു പെർസിക്യൂട്ടഡ് മൈനോറിറ്റിയാണ്. അങ്ങനെയുള്ളവർക്ക് അർഹതയുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാർ അവർക്ക് സിറ്റിസൺഷിപ്പ് കൊടുത്തിരിക്കും. അത് തടയാൻ ഈ ലോകത്തുള്ള ഒരു ശക്തിക്കും സാധിക്കില്ല. പിന്നെ പിന്നെയും ചിലവർ പറയും നമ്മൾ കേരളത്തിൽ അനുവദിക്കില്ല. എന്തനുവദിക്കില്ല എന്നാണ് ഇവർ പറയുന്നത്. ഇപ്പോൾ നമ്മുടെ അയൽ രാജ്യങ്ങൾ പാകിസ്ഥാനായാലും ബംഗ്ലാദേശ് ആയാലും അഫ്ഗാനിസ്ഥാനായാലും അവിടെ നിന്നൊരു പെർസിക്യൂട്ടഡ് മൈനോറിറ്റി ഈ രാജ്യത്ത് വന്ന് കേരളത്തിൽ അവർ താമസിക്കാൻ തീരുമാനിച്ചാൽ ഇവർ തടയുമോ? ഇപ്പോൾ ഒരു ക്രിസ്ത്യാനി അല്ലെങ്കിൽ ഒരു സിഖ് മതക്കാരൻ ആരായാലും ഒരു പെർസിക്യൂട്ടഡ് മൈനോറിറ്റി ഈ രാജ്യങ്ങളിൽ നിന്ന് അവർ ഇന്ത്യയിൽ വന്ന് സി എ വഴി സിറ്റിസൺഷിപ്പ് എടുത്ത് കേരളത്തിൽ വന്നാൽ അവരെ തടയുമോ? ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അപ്പോൾ ഇന്ന് നമ്മൾ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ നറേഷൻ, അത് യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും അവർ ഇന്ന് ഷോർട്ട് ടേം പൊളിറ്റിക്കൽ ഗെയിൻസിന് വേണ്ടി നടത്തുന്ന വളരെ ഡേഞ്ചറസ് ആയ ഒരു പ്രീണന രാഷ്ട്രീയമാണ്. ഇതാണ് കണ്ടുകൊണ്ടേയിരിക്കുന്നത്. ഒരു വശത്ത് ശ്രീ നരേന്ദ്രമോദി, അദ്ദേഹം സബ്കാ സാത്ത്, സബ്കാ വികാസ്, സബ്കാ വിശ്വാസ്, സബ്കാ പ്രയാസ്, ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെയും ഒരു ജാതിയുടെയോ മതത്തിൻ്റെയോ പേരിൽ ഒരു വിധത്തിലുള്ള ഡിസ്ക്രിമിനേഷനും ഇല്ലാതെ മുന്നോട്ട് കൊണ്ടുപോയി ഭാരതത്തെ ഒരു വികസിത ഭാരതമാക്കാൻ പരിശ്രമിക്കുന്നു. മറുവശത്ത് ഷോർട്ട് ടേം പൊളിറ്റിക്കൽ ഗെയിൻസിന് വേണ്ടി രാഷ്ട്രീയിക്കാൻ ശ്രമിക്കുന്നു. വളരെ ഡേഞ്ചറസ് ആയ ഒരു രീതിയിൽ പ്രീണന രാഷ്ട്രീയം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എനിക്കെതിരെ നിൽക്കുന്ന രണ്ട് സ്ഥാനാർത്ഥികൾ, അവർ വലിയ വലിയ കാര്യങ്ങളൊക്കെ ഇന്നലെ ഒരു സ്ഥാനാർത്ഥി ശ്രീ ആന്റോ ആന്റണി, അദ്ദേഹം പാകിസ്ഥാൻ, അതായത് വർഷങ്ങളായി ദശാബ്ദങ്ങളായി ഇന്ത്യയിൽ ക്രോസ് ബോർഡർ ടെററിസം നടത്തിക്കൊണ്ടിരിക്കുന്ന രാജ്യത്തെ വെള്ളപൂശാനാണ് ഇന്നലെ ശ്രമിച്ചത്. പാകിസ്ഥാൻ എന്ന ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ തീവ്രവാദ ശ്രമങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രാജ്യത്തെ വെള്ളപൂശാൻ ശ്രമിച്ചതിന്, ഇന്ത്യൻ ഭടന്മാരെയും സൈനികരെയും അവഹേളിച്ചതിന് അദ്ദേഹം മാപ്പ് പറഞ്ഞില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നടപടി, എന്തെല്ലാം നടപടിക്ക് സാധ്യമാണോ അത് നമ്മൾ will explore that.
അടുത്ത ദിവസം പി എം ഒക്കെ വരുന്നുണ്ട്. അപ്പം അത് എന്തെല്ലാം വിഷയങ്ങൾ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഉന്നയിച്ചുകൊണ്ടാണ് താങ്കളുടെ പ്രചാരണം അടുത്ത ദിവസങ്ങളിൽ കൊഴുപ്പിക്കാൻ പോകുന്നത്? ഇപ്പം എല്ലാ എന്തെല്ലാമാണ് പ്രധാനപ്പെട്ട വിഷയങ്ങൾ പറയാം.
ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നാളെ വരുന്നുണ്ട്. അദ്ദേഹത്തിന് പത്തനംതിട്ടയെക്കുറിച്ചും കേരളത്തിനെക്കുറിച്ചുമുള്ള കാഴ്ചപ്പാട് അദ്ദേഹം നാളെ പറയും. പത്തനംതിട്ട ഇന്ന് കേരളത്തിലെ തന്നെ ഏറ്റവും വികസനം നടക്കാത്ത ഒരു ജില്ലകളിലൊന്നാണ്. ഇന്ന് നമ്മൾ ഈ ജില്ലയുടെ കാര്യം നോക്കിയാൽ ഒരുപാട് യുവതി യുവാക്കളുണ്ട്. പക്ഷേ ഈ ജില്ലയ്ക്കകത്ത് തൊഴിലവസരങ്ങൾ നൽകുന്ന ഒരു ഇൻഡസ്ട്രി പോലും ഇന്നില്ല. ഇപ്പം ഒരുപാട് ടൂറിസം പൊട്ടൻഷ്യലുള്ള ഒരു ഏരിയയാണ്. ഇപ്പം അഡ്വഞ്ചർ ടൂറിസം ആയാലും ഹൈ റേഞ്ചിലെ ഇപ്പം പല രീതിയിൽ ഇപ്പം റിലീജിയസ് ടൂറിസം ആയാലും ഇപ്പം ശബരിമല പോലെ വലിയ ലോകപ്രശസ്തമായൊരു തീർത്ഥാടന കേന്ദ്രമുള്ളൊരു സ്ഥലമാണ്. പക്ഷെ ഇവിടെയൊന്നും അടിസ്ഥാന സൗകര്യം പോലും ഇന്നുമില്ല. ഇപ്പോൾ ഉള്ള ശബരിമലയുടെ കാര്യം തന്നെ നോക്കാം. ഇപ്പം അയോധ്യ, അതുപോലെ ഇപ്പോൾ വാരണാസി, സോംനാഥ്, ഇവിടെയൊക്കെ പോകുമ്പോൾ ഇവിടെയെല്ലാം ഇന്ന് എട്ട് വരി, പത്ത് വരി, പന്ത്രണ്ട് വരി പാതകൾ കാണുന്നു. ലോകാത്തര നിലവാരമുള്ള ഹോട്ടലുകൾ കാണുന്നു. ലോകാത്തര നിലവാരമുള്ള റെയിൽവേ സ്റ്റേഷനുകളും മെട്രോ സ്റ്റേഷനുകളും എയർപോർട്ടുകളും കാണും. പക്ഷേ ഇതുപോലെ തന്നെ ഹൈന്ദവ വിശ്വാസികൾക്ക് ഒരു പവിത്ര ഭൂമിയാണ് ശബരിമല. ഓരോ വർഷവും അമ്പത് അറുപത് രാജ്യങ്ങളിൽ നിന്ന് തീർത്ഥാടകർ വരുന്നൊരു സ്ഥലമാണ് ഈ ശബരിമല. പക്ഷേ ഇവിടെയൊന്നും അടിസ്ഥാന സൗകര്യം പോലുമില്ല. എന്നും ഒരു രണ്ട് വരി റോഡാണുള്ളത്, അതും പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുവാണ്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അതുപോലെ തന്നെ വലിയൊരു വിഭാഗം കർഷക സമൂഹമുള്ളൊരു സ്ഥലമാണ്. ഇപ്പോൾ ശ്രീ നരേന്ദ്രമോദിജി ഭരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയും നമ്മൾ നയിക്കുന്ന ഓരോ സ്റ്റേറ്റ് സംസ്ഥാനങ്ങളിൽ, ഈ സംസ്ഥാനങ്ങളിൽ നമ്മൾ ഇന്ന് ഡ്രോൺ ഉപയോഗിച്ച് നാനോ ഫെർട്ടിലൈസർ കൊടുക്കുന്നു. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ച് ക്രോപ്പ് പാറ്റേണും വെതർ പാറ്റേണും എല്ലാം മാസങ്ങൾക്ക് മുമ്പേ കൊടുക്കുന്നു. പക്ഷെ പത്തനംതിട്ടയിലെ ജനങ്ങൾ, അവിടുത്തെ കർഷകർ, അവരിന്നും വന്യമൃഗ ശല്യവും കാട്ടുമൃഗ ശല്യവും കാരണം പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ് അവിടെയുള്ളവർ. അതുപോലെ യുവതി യുവാക്കൾ, അവർക്ക് തൊഴിലില്ല. ഏറ്റവും ഏറ്റവും കൂടുതൽ പ്രവാസികളുള്ള ജില്ലകളിലൊന്നാണ്. പക്ഷെ ഇതിൽ ഒരുപാട് പേർ പോകുന്നത് അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരമല്ല, അവിടെ ഒരു ഓപ്പർച്യൂണിറ്റിയും ഇല്ലാത്തതുകൊണ്ട്. അത് കാരണം ആ ജില്ലയ്ക്കും ആ മണ്ഡലത്തിൽ സമഗ്ര വികസനം ഇപ്പോൾ എല്ലാ രീതിയിലും ലോകാത്തര നിലവാരമുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കുക, തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുക, ജനങ്ങൾക്ക് സാമൂഹികവും സാമ്പത്തികമായിട്ട് മുന്നോട്ട് പോകാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുക, ഇതിനെക്കുറിച്ചെല്ലാം വളരെ വ്യക്തമായൊരു പദ്ധതിയുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ആദരണീയനായ പ്രധാനമന്ത്രി തന്നെ നാളെ അവിടെ പറയുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
അങ്ങ് തന്നെ സൂചിപ്പിച്ച വന്യമൃഗ ശല്യത്തെ സംബന്ധിച്ച് പത്തനംതിട്ട ഒരു വലിയ വന്യമൃഗ ശല്യമുള്ള മേഖലയാണ്, മലയോര മേഖല. സംസ്ഥാന സർക്കാർ പറയുന്നത് കേന്ദ്ര നിയമമാണ് അതിനെതിരെ നടപടിയെടുക്കാനുള്ള തടസ്സം. ഇക്കാര്യത്തിൽ എന്താണ് കേന്ദ്ര ഗവൺമെന്റിന് ചെയ്യാൻ കഴിയുക?
ഇത് സ്റ്റേറ്റ് ഇഷ്യൂ ആണെന്ന് എല്ലാവർക്കും അറിയാം. സംസ്ഥാന സർക്കാർ എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും അവർ കേന്ദ്രത്തിനെ പഴിചാരുന്നു, അല്ലെങ്കിൽ മുൻ ഗവൺമെൻറ്റിനെ പഴിചാരുന്നു, ഇങ്ങനെ മറ്റെല്ലാവരെയും പഴിചാരി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഈ മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ്, ഇത് വളരെ അൺസയൻറ്റിഫിക് ആയിട്ടുള്ള രീതിയിലുള്ള പ്ലാനിങ് കാരണം മാത്രം ഉണ്ടായിട്ടുള്ള കാര്യമാണ്. ഇതിനെക്കുറിച്ച് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതൊരു സംസ്ഥാന ഇഷ്യൂ ആണ്, അതൊരു കേന്ദ്ര ഇഷ്യൂ അല്ല. അത് ഇതിന് നമ്മൾ പരിഹാരമുണ്ടാക്കും. ഇപ്പം ഇതിനും പരിഹാരമുണ്ടാക്കാൻ നമുക്ക് സംസ്ഥാനത്തെ സഹായിക്കാനേ സാധിക്കത്തുള്ളൂ, അല്ലാതെ നമുക്കത് ഡയറക്റ്റ്ലി ഇടപെടാനുള്ളൊരു സാഹചര്യമല്ല. ഇതൊരു സംസ്ഥാന ഇഷ്യൂ ആണ്, സ്റ്റേറ്റ് ഇഷ്യൂ ആണ്, ഇത് സെൻട്രൽ ഇഷ്യൂ അല്ല. കേട്ടോ.
ശരി.